ഫ്രണ്ട്സ്, ഇവരെയൊക്കെ എന്നെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ വല്ല ചിക്കൻ കാലോ മറ്റോ കൊടുക്കുമെന്ന് പറഞ്ഞിങ്ങനെ വന്നതാണ്. ഇപ്പോൾ ഞാൻ മീനാണ് വാങ്ങിക്കൊണ്ടുവന്നത്. വേറെ ഒരുത്തന്തോ അങ്ങൂടെ ദൂരെ കൂടെ പോകുന്നുണ്ട്. അവന് ഞാൻ രണ്ട് മീനെടുത്തിട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഇട്ടിട്ട് വരുമ്പോഴത്തേക്ക് മൊത്തം കാലിയാവും. മാത്രമല്ല, 2-3 ദിവസം മുമ്പേ ഒരു പെണ്ണുമ്പിള്ള ഉണ്ടല്ലോ, ഇവന്മാർക്ക് ചിക്കൻ കാലിട്ട് കൊടുത്തോണ്ട് എൻ്റെ അടുത്ത് ഗുസ്തിക്ക് വന്നു. RPയുടെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യും മറ്റേ മറിച്ച്. എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് വരുമാനമൊക്കെ കിട്ടി തുടങ്ങുമ്പോഴേ ആരെയും ഭയമൊന്നുമില്ലാതെ ഇവർക്ക് ബിസ്ക്കറ്റോ എന്തെങ്കിലും ഭക്ഷണം വാങ്ങിക്കൊടുക്കണമെന്ന്. നമ്മൾ വീട്ടിൽ വെച്ച ചോറും മറ്റുമൊക്കെ കൊണ്ടുവന്നൊക്കെ കൊടുക്കുമ്പോഴാണ് യുദ്ധം. ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ചിലവളൊക്കെ ഗുസ്തിക്ക് വരും. സ്ത്രീകളാണ് കൂടുതൽ അഹങ്കാരം കാണിക്കുന്നത് കേട്ടോ, പുരുഷന്മാരല്ല. അവരവരെ പാടുക നോക്കി അങ്ങ് പോകും. നമ്മളെവിടെയെങ്കിലും വിളയിലോ മറ്റൊക്കെ ഇതിനൊക്കെ ഇട്ട് കൊടുത്താൽ അവരിങ്ങനെ വെറുതെ നോക്കിയിരിക്കുകയുള്ളൂ. ചില അവന്മാരുണ്ട് അഹങ്കാരം തലയ്ക്ക് പിടിച്ചിങ്ങനെ നടക്കണുണ്ടല്ലോ, ആരെ തലയിൽ കയറാമെന്ന് പറഞ്ഞിട്ട്. ഈ വരണ അങ്ങ് ദൂരെ നിന്ന് വരുന്ന ഒരു ഡോഗുണ്ടല്ലോ, ഞങ്ങളെ ഏരിയയിൽ താമസിച്ചായിരുന്നേ. അവൾക്ക് 6-7 പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, അവിടെ വേറെ ഒരു അതിൻ്റെ കൂടെയുള്ള നായും പ്രസവിച്ച് കിടക്കായിരുന്നു. അപ്പോഴത്തേക്ക് ഭക്ഷണം തികയാതെയാണോ നായ പിടുത്തക്കാരുടെ ശല്യം കൊണ്ടാണോ എന്താ അവൾ അവിടെ വിട്ടങ്ങ് പോയായിരുന്നു. ഇവർക്ക് ഞാനങ്ങനെ ഭക്ഷണം കൊടുക്കില്ല കേട്ടോ. കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ ആൾക്കാർ വഴക്ക് പറയും. ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് എനിക്ക് ഐഡിയ ഉള്ളൂ. അപ്പോൾ ഞാൻ അവിടെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ രാത്രിയൊക്കെ ആരും കാണാതെ മറ്റുമൊക്കെ കൊടുക്കും. പിന്നെ അടുത്ത് പിന്നെ ഇവർക്കും കൂടെ കൊടുത്തു വെച്ചാൽ ഇവരും കൂടെ പിന്നെ അവിടെ വന്ന് അങ്ങോട്ട് വന്ന് കടികൂടെ. ഇപ്പം തന്നെ എന്നെ കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ വാലാട്ടി ഓടി വരും ഈ സുന്ദരന്മാർ. അപ്പോഴത്തേക്ക് ഓരോരുത്തരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, പട്ടിക്ക് തിന്നാൻ കൊടുക്കുന്നവൾ, പട്ടിക്ക് തിന്നാൻ കൊടുക്കുന്നവൾ. അവൻ്റെ ചിരി കണ്ടോ? പക്ഷേ ഞാൻ ചിക്കൻ കാലോ മറ്റോ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളയിലോട്ട് ഇട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. വേണ്ട, ഒന്ന് കിടക്കണ്ട എൻ്റെ അടുത്ത്. ഞാൻ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് അവർക്കൊരു സുരക്ഷിതത്വ ബോധമുണ്ട്. അതുകൊണ്ടാണ് എന്നെ കാണുമ്പോഴത്തേക്ക് അടുത്ത് വന്ന് കിടക്കുന്നത്. ഭക്ഷണമൊക്കെ കൊടുത്ത് നല്ലതായിട്ടൊക്കെ വച്ചാൽ നല്ല ഇതായിട്ടിരിക്കും കേട്ടോ. ചെവിയെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. വന്ധ്യംകരണമൊക്കെ നടത്തിയതാണോ എന്നറിയില്ല. ചിലതിനെ പിടിച്ചുകൊണ്ടുവന്ന് ചെവി കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ പിന്നെ അത് പ്രസവിക്കുന്നതും കാണുന്നുണ്ട്. അപ്പോൾ എന്താ അർത്ഥമെന്നറിയില്ല, നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഞാൻ തന്നെ ഇപ്പോൾ ഇവിടെ ഇരുന്നും കൊണ്ട് ഇങ്ങനെ ഈ വീഡിയോ ഒക്കെ എടുക്കണ മുകളിൽ നിന്നും കൊണ്ട് ബിൽഡിങ്ങിൻ്റെ മുകളിൽ ആരെങ്കിലും വാച്ച് ചെയ്യണോ എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ഈ നിൽക്കുന്നവൻ ഞങ്ങളെ ബിൽഡിങ്ങിൻ്റെ കുറച്ച് അടുത്ത ആണ്. അവൻ ഞൊണ്ടി ഞൊണ്ടിയാണ് ചാടി ഓടിപ്പോണത്. അവൻ്റെ കാലിനെന്തോ ബാക്ക് കാലിന് കുറച്ച് സ്വാധീനക്കുറവ് പോലെയുണ്ട്. ആരോ അടിച്ചതാണോ അതോ എന്തെങ്കിലും വൈകല്യമാണോന്ന് അറിയില്ല. കുഞ്ഞുനാൾ തൊട്ടേ അങ്ങനെ ഉണ്ടെന്നാണ് അവനെ ഭക്ഷണമൊക്കെ കൊടുക്കുന്ന പയ്യൻ പറയുന്നത്. പക്ഷേ ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനും രാത്രി ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ പോകുമ്പോഴേ അവനും കൂടെ ഒരു പങ്ക് കൊടുക്കും. അതിനുശേഷം അവൻ്റെ ആരോഗ്യമൊക്കെ കുറച്ച് മെച്ചപ്പെട്ടതുപോലെ തോന്നുന്നു. എന്നാലും ആ കാല് ശരിയാവണില്ല. ഈ നമ്മളെ നാട്ടിലൊക്കെ ഈ കല്ല് കായ്പെന്നൊക്കെ പറയൂലേ, അതുപോലെ ആണ് കാല് തുടയിൽ. വേറെ ഒരു ഡോഗിനും അങ്ങനെ ഉണ്ട് കേട്ടോ. ഇച്ചിരി വയസ്സായ ഒരു നായയുണ്ട്, അതിനും അങ്ങനെ. ചിലപ്പം കാല് തുടയിൽ നിന്നൊക്കെ നീരിങ്ങനെ ഒലിക്കും പോലെ വരും. മരുന്നൊന്നും വയ്ക്കാനൊന്നും നിന്ന് തരത്തില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ തന്നെ അതൊക്കെ ശരിയാവും. വരുന്നിങ്ങനെ കിടന്ന് ഉറങ്ങട്ടെ. ഇന്നെൻ്റെ കയ്യിൽ കൊടുക്കാനൊന്നുമില്ല. മീൻ രണ്ടെണ്ണം വലുത് നോക്കി ചാള എടുത്ത് അവൻ മറ്റേ അവന് ഇട്ട് കൊടുത്തു. ഇനി ഇട്ട് കൊടുത്താൽ തന്നെ ഇവിടെ കിടന്ന് അടിയും കൂടി അന്നത്തെ പോലെ എവളെങ്കിലും ഗുസ്തിക്ക് വരും. അതുകൊണ്ട് ഞാൻ പോവുകയാണ്.